നിങ്ങൾക്ക് 60 വയസ്സിന് മുകളിലാണോ? എങ്കിൽ ഈയൊരു ലളിതമായ പച്ചക്കറി നിങ്ങളുടെ ആരോഗ്യത്തെ പരിവർത്തനം ചെയ്യും. അത് ബീറ്റ്റൂട്ടാണ്. ഈ ചുവന്ന വേരിനെ പ്രകൃതിയുടെ രക്തവർദ്ധകവസ്തു എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കണ്ടെത്താൻ ഇവിടെ തന്നെ തുടരുക. ബീറ്റ്റൂട്ടിൽ നൈട്രേറ്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. 60 വയസ്സുള്ളവരിൽ ഹൃദയാരോഗ്യത്തിന് ഇതുത്തമം. ഇത് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് മെമ്മറി മെച്ചപ്പെടുത്തുകയും ഡിമെൻഷ്യ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ബീട്രൂട്ടിൽ കാൽസ്യം, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലുകളെ ശക്തമായി നിലനിർത്തുന്നതിനും ഒടിവുകൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നതിനും ആവശ്യമായ രണ്ട് ധാതുക്കൾ. ഊർജം കുറവാണോ? ബീട്രൂട്ട് സ്റ്റാമിന വർദ്ധിപ്പിക്കുകയും 60 വയസ്സിന് ശേഷവും സജീവമായി തുടരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ബീട്രൂട്ടിലെ നാരുകൾ നിങ്ങളുടെ ദഹനത്തെ സുഗമമായി നിലനിർത്തുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. പ്രായമാകുമ്പോൾ നമുക്ക് സാധാരണയായി അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണിത്. നിങ്ങൾക്ക് ബീട്രൂട്ട് ജ്യൂസായോ സാലഡായോ വേവിച്ചോ കഴിക്കാം. എന്നാൽ നിങ്ങൾ പുതിയ ആളാണെങ്കിൽ എല്ലായ്പ്പോഴും ചെറിയ അളവിൽ തുടങ്ങുക. ബിപിക്ക് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കുക. അപ്പോൾ ഈ ശക്തമായ പച്ചക്കറി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൂ, വ്യത്യാസം അനുഭവിക്കൂ. സംഭാഷണ ബലൂൺ ഇത് സഹായകരമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മണി 60 വയസ്സിനു ശേഷം കൂടുതൽ ആരോഗ്യകരമായ നുറുങ്ങുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.